ഇന്ന് നമ്മുടെ യാത്ര ഹൈറ്റ്സ് ഓഫ് അബ്രഹാമിലേക്കാണ്. UKയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻ കേന്ദ്രമാണ് HeightsOfAbraham. Victorian കാലം മുതൽ തന്നെ ഈ ടൂറിസ്റ്റ് അട്രാക്ഷൻ കേന്ദ്രം നിലവിലുണ്ടായിരുന്നു. ഇവിടെ സഞ്ചാരികളെ പ്രധാനമായും ആകർഷിക്കുന്നത് മൈനിങ് ഗുഹകളാണ്. ആളുകളെ മലമുകളിലേക്ക് എത്തിക്കുന്ന കേബിൾ കാറുകളും മലമുകളിൽ ചെന്നാൽ റിവർ ഡെർവന്റിൻ്റെ വിശാലമായ കാഴ്ചകളും ആളുകളെ കൂടുതലായി ഇവിടേക്ക് എത്തിക്കുന്നു. പ്രധാനമായും ഇവിടെ രണ്ട് പ്രധാന മൈനിങ് ഗുഹകളാണ് ഇപ്പോഴുള്ളത്. ഒന്നാമതായി ഗ്രേറ്റ് മാൻഷനും രണ്ടാമതായി ഗ്രേറ്റ് റുട്ട്ലാൻഡും. 1700 കാലഘട്ടങ്ങളിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ കാലത്താണ് ഇവിടെ ഈ മൈൻ ഗുഹകൾ നിർമ്മിക്കപ്പെട്ടത്. പ്രധാനമായും ഈ ഗുഹകളിൽ നിന്ന് മൈൻ ചെയ്തെടുത്തിരുന്നത് ലെഡുകളാണ്. അങ്ങനെ പല വർഷങ്ങളായി നടന്ന മൈനിങ്ങിലൂടെ ഈ ഗുഹകളിൽ ഒരു സഞ്ചാരപാത ഉണ്ടാവുകയും ആ സഞ്ചാരപാതകളെ കൂട്ടിയിണക്കി ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ഏരിയയാക്കി ഇതിനെ മാറ്റുകയുമായിരുന്നു പിന്നീട് ചെയ്തത്. ഇന്ന് നമുക്ക് ഗൈഡുകളുടെ സഹായത്തോടെ ഈ ഗുഹകളിൽ പ്രവേശിക്കുവാനും അന്നത്തെ അവരുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുവാനും സാധിക്കും. മാത്രമല്ല, ഈ ഗുഹയ്ക്കുള്ളിൽ ഒട്ടനവധി ഫോസിലുകളുടെ ശേഖരവും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കും. ഈ ഖനികളിൽ പണിയെടുത്തിരുന്നത് വലിയ ആളുകൾ മാത്രമായിരുന്നില്ല, ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഈ ഖനിയിൽ പണിയെടുത്തിരുന്നു. ചെറിയ ഗുഹകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ലെഡ് ഖനി ചെയ്തെടുക്കുവാൻ അന്ന് അവർ ഉപയോഗിച്ചിരുന്നത് ചെറിയ കുട്ടികളെ കൂടിയാണ്. 1700 കാലഘട്ടം മുതൽ തന്നെ ഇവിടേക്ക് എത്തിയ ഖനിത്തൊഴിലാളികൾ ഇവിടെ ഒരു ടൗൺഷിപ്പ് സ്ഥാപിക്കുകയും അവിടെ സ്ഥിരതാമസമാക്കി ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് മാൾട്ടോക്ക് ബാത്ത് എന്ന ടൗൺഷിപ്പ് നിലവിൽ വരുന്നത്. വളരെ മനോഹരമായ മാൾട്ടോക്ക് ടൗൺഷിപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇതിന് ശേഷം ചെയ്യുന്നതാണ്.